വിഷുപ്പുലരിയിൽ കണികണ്ടുണരുവാൻ കൃഷ്ണവിഗ്രഹങ്ങൾ ഹൈറേഞ്ച് കീഴടക്കുന്നു. വിവിധ വലിപ്പത്തിലും രൂപത്തിലുമുള്ള ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണവിഗ്രഹങ്ങളാണ് നാട്ടിലും നഗരത്തിലും അഴക് വിരിക്കുന്നത്. വിഷുവിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഓടക്കുഴൽനാഥൻ ഹൈറേഞ്ച് കരയാകെ നിറഞ്ഞു കഴിഞ്ഞു.
വിഷുക്കാലമെത്തിയാൽ മലയാള നാട്ടിൽ അഴകു വിരിച്ച് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ അണിനിരക്കാൻ തുടങ്ങും. വിവിധ വർണ്ണങ്ങളിൽ ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണന്മാർ നാടും നഗരവും കീഴടക്കുകയാണ്. വ്യാപാരശാലകളിൽ കൃഷ്ണ വിഗ്രഹങ്ങളുടെ നീണ്ട നിര ആരിലും കൗതുകമുണർത്തും. അടുക്കും ചിട്ടയായി വലിപ്പത്തിനനുസരിച്ച് വിഗ്രഹങ്ങൾ ഒരുക്കി വെച്ചത് കാണാൻ തന്നെ ആകർഷണമാണ്. വിഷുവിന് കണിയൊരുക്കുമ്പോൾ മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കണ്ണന്റെ വിഗ്രഹം. നീല നിറത്തിലുള്ള വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. 200 രൂപ മുതൽ 1000 രൂപ വരെയാണ് വില. പൾപ്പും ഫൈബറും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിഷു സീസണിലെത്തിയ വിഗ്രഹങ്ങളെക്കാൾ ഇരട്ടിയിലധികം കണ്ണന്മാരാണ് വ്യാപാരശാലകളിൽ അണിനിരന്നിരിക്കുന്നത്. മേട വിഷുപ്പുലരിയിൽ കണികണ്ടുണരാനും പ്രാർത്ഥിക്കാനുമായി ആയിരക്കണക്കിന് കൃഷ്ണ വിഗ്രഹങ്ങളാണ് വ്യാപാരികൾ എത്തിച്ചിരിക്കുന്നത്. ഹൈറേഞ്ചിലെ വിഗ്രഹങ്ങൾ സ്ഥിരമായി വിൽപ്പന നടത്തുന്ന വ്യാപാരശാലകൾ നിറയെ കൃഷ്ണന്മാരാണ്. വിഷുവിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് കൃഷ്ണ വിഗ്രഹങ്ങൾ എത്തിയിരിക്കുന്നത്.
പിന്നെ കണി കാണാനുള്ള കൃഷ്ണനെ പല വിലയിലുള്ളത്, കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അതുപോലെ തന്നെ കൊന്നപ്പൂവ് സ്പെഷ്യലായിട്ടുള്ള ഐറ്റമുണ്ട്. വണ്ടിയെ തൂക്കാനും നമുക്ക് വീട് അലങ്കരിക്കാനും ഒക്കെയുള്ള. അപ്പം നല്ലൊരു ഒരു രീതിയിലുള്ള സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് നമ്മൾ. ചെറുത് വലുത് 3, 4, 5 വരെ വലുപ്പത്തോളം ഉണ്ട്. 5 സൈസ് 200 മുതൽ മേളിലോട്ടുണ്ട്.
തൊട്ട് വരെയാണ്?
200 മുതൽ ഒരു 1000 രൂപ വരെ വരുന്നത്.
വിഷുപ്പുലരി അടുക്കുന്നതോടെ കൃഷ്ണ വിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലുണ്ടാവും. വിഗ്രഹങ്ങൾ വിപണിയിൽ എത്തിയപ്പോൾ തന്നെ വ്യാപാരം പൊടിപൊടിക്കാൻ തുടങ്ങിയതായി വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നു. വരും ദിവസങ്ങളിൽ തങ്ങളുടെ കൃഷ്ണനെ സ്വന്തമാക്കി കണിയൊരുക്കി കണി കാണാനുള്ള ഒരുക്കത്തിലാവും ഓരോ ഹൈന്ദവ കുടുംബവും. അവരവരുടെ സാമ്പത്തിക അവസ്ഥയ്ക്കനുസരിച്ച് കൃഷ്ണനെ സ്വന്തമാക്കാൻ കഴിയുമെന്നതാണ് ഈ വർഷത്തെ പ്രത്യേകത. K K Jayakumar, Idukki vision news, Upputhara.